ഹായ്, അപ്പൊ നമ്മളുള്ളത് പുത്തൂർ പള്ളിക്കൽ കേട്ടോ. പുത്തൂർ പള്ളിക്കല് നമ്മളെ പുത്തനാട്ടിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് കേട്ടോ. അപ്പൊ ആ വീടിന്റെ മുകളില് ഹായ്, അപ്പൊ നമ്മളിത് ഓടിന്റെ പണി കേട്ടോ, ഓടിന്റെ പണിയാണ്. അപ്പൊ ഓട് നമ്മള് മാറ്റട്ടോ, ഓട് ഇങ്ങനെ മാറ്റി നോക്കാം. ഈ മൂലോടിന്റെ മൂലോടിന്റെ ഉള്ളിൽ പൊട്ടിയ ഓടാ മാറ്റണം കേട്ടോ, കണ്ടില്ലേ? ഈ ഉള്ളിലെ പൊട്ടിയ ഓട് മാറ്റാൻ ഭയങ്കര റിസ്ക് ആണ്. അപ്പൊ ആദ്യം നമ്മൾ ഈ ഓടൊക്കെ എടുത്ത് ഒഴിവാക്കണം. ഈ മൂല ഈ മൂലോട് എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ അങ്ങോട്ട് രണ്ട് ഭാഗത്തേക്ക് ചെരുവുള്ള ഓടാട്ടോ. ഈ ഓട് മാറ്റിയിട്ടാണ് ഈ പീസ് എടുക്കുന്നത്. പിന്നെ ഈ കുമാരെടുത്ത് നമ്മൾ ഒഴിവാക്കണം. ഇവിടൊക്കെ നമ്മൾ ചെയ്തിട്ട് കണ്ടില്ലേ, ഇതിന്റെ മുകളിലെ മൊത്തം ചെയ്തിട്ട് മുകളില് മുകളില് മൊത്തം ചെയ്തിട്ട് ആണ് കാണിച്ചിരിക്കുന്നത്. മൊത്തം നമ്മൾ ചെയ്തിട്ട് അതിന്റെ മുകളിൽ മൊത്തം ചെയ്ത് അതിന്റെ ഇറങ്ങിയതാട്ടോ. ഇനിയിപ്പോ ഈ അടിയത്തെ ഭാഗമാണ് നമ്മള് അടിയത്തെ ഭാഗമാണ് നമ്മൾ ചെയ്യാനുള്ളത്. അവിടെയൊക്കെ ഇന്നലെ ചെയ്തിന്. പിന്നെ ഇത് ഇതിന്റെ ഉള്ളില് ഈ ഓട് പൊട്ടി കിടക്കാട്ടോ, തേങ്ങ വീണിട്ട് പൊട്ടിയതാണ്. ഇങ്ങനെ മാറ്റിയിട്ട് ഈ പീസ് ഇതാ ഇങ്ങനത്തെ ഈ പീസ് ഇങ്ങനെ പൊട്ടി ചെറിയ പീസ് പൊട്ടുകയാണ്. ഇപ്പൊ മോളിന്ന് മോളിന്ന് തേങ്ങ വീണിട്ട് പൊട്ടിയതാട്ടോ. ഈ മൂലോട് ഉള്ളിലുള്ള മൂലോടിന്റെ ഉള്ളിലുള്ള ഗ്യാപ്പിലുള്ള ഓടാട്ടോ അത് പൊട്ടണേ, കണ്ടില്ലേ? ഇതേമാതിരി പൊട്ടി പോരുക. അപ്പൊ നമ്മള് ഈ മൂലോട് എടുത്ത് മാറ്റിയതിന് ശേഷം മാറ്റി കഴിഞ്ഞതിന് ശേഷം ഈ ഓട് എടുത്ത് മാറ്റണം, എന്നിട്ട് വേണം ചെയ്യണമെങ്കിൽ. അങ്ങനെ മൊത്തം ഏകദേശം അവിടെ നിന്നൊക്കെ ചെയ്തിട്ടുണ്ടോ, ഇവിടൊക്കെ ചെയ്തിട്ടുണ്ടോ, അങ്ങനെ ചെയ്തില്ല. ഇതിന്റെ മുകളിൽ ചെയ്തു നമ്മൾ കേട്ടോ. അപ്പളേ നമ്മള് ആദ്യം ആദ്യത്തെ പഴയ മോഡല് ഫിറ്റ് ചെയ്തത് കേട്ടോ, ഇങ്ങനെയാണ് ഈ കോൺക്രീറ്റിൽ ഈ സാധനം ഇങ്ങനെ ഫിറ്റ് ചെയ്ത. അപ്പൊ ഒരു കാണാനൊരു കാഴ്ചക്ക് ഒരു സുഖം ഉണ്ടാവില്ല. അപ്പൊ നമ്മള് ഇത് ഫിറ്റ് ചെയ്തിട്ടുണ്ടോ, ഇങ്ങനെ നല്ല വൃത്തിയുള്ള ഒരു പൂവൊക്കെ ഉണ്ടായിട്ട് നല്ല ക്ലിയർ ഉള്ള സാധനം കേട്ടോ, കണ്ടില്ലേ? ഇതിന്റെ ഉള്ളില് ഇത് വീഴാക്കാൻ വേണ്ടിട്ട് ഗ്രൗട്ടൊക്കെ തേച്ച് നല്ല ഉറപ്പിച്ചിന് സെറ്റാക്കി കേട്ടോ. സെറ്റാക്കി നല്ലപോലെ ഉറപ്പിച്ചിന് ഗ്രൗട്ടൊക്കെ തേച്ചിട്ട്. ഇനി ഇത് നമ്മള് ഇതിന്റെ മുകളിൽ ഇങ്ങനെ വെക്കുക, സെറ്റ്. അപ്പൊ ഇത് എങ്ങനെയാ ഈ മോളിലേ ആ നാളികേരില്ലേ, നാളികേരം വീണിട്ട് ഓലൊക്കെ വീണിട്ട് ആകെ പൊട്ടി പോയി പൊളിഞ്ഞാട്ടോ, ഒന്നായിട്ട് ഓടൊന്നായിട്ട് നാശമാണ്. ഇത് മാറ്റണ പരിപാടിയാ. ഇതിന്റെ മുകളിലൊക്കെ ആ മൂലയിലൊക്കെ വെച്ചിട്ട് ഈ മൂലയിലൊക്കെ വെച്ചിട്ടുണ്ടോ, റിസ്ക് പിടിച്ചിട്ട് ഈ മൂലയില് വെച്ചിട്ട് അവിടെ വെച്ചിട്ട് അതിന്റെ മോ അതിന്റെ മുകളില് ഒക്കെ ചെയ്തിങ്ങനെ ഇറങ്ങിട്ടോ. അപ്പൊ ഇത് സെറ്റായില്ല. അപ്പൊ ഇതിങ്ങനെ മാറ്റാണ്, ഇനി അവിടെ മാറ്റാണ്ട് ഇതൊക്കെ മാറ്റാണ്ട് ഇതിന്റെ മുകളിൽ ഓട് മാറ്റുന്ന പരിപാടി കേട്ടോ. ഇത് ഫുള്ളായിട്ട് ഇനി ഒരു വീഡിയോ കാണിച്ചു തരാം. അപ്പൊ ആദ്യം ഇങ്ങനെ ഓരോന്നിങ്ങനെ അങ്ങനെ ഉണ്ടാക്കി വെക്കും, രണ്ട് മൂന്നാലെണ്ണം ഒരു എട്ട് പത്തെണ്ണം മൊത്തമായിട്ട് ഉണ്ടാക്കിയിട്ട് പിന്നെ കൊണ്ടുപോയിട്ട് കൊടുക്കുക ചെയ്യാം കേട്ടോ. ഇതിന്റെ മുകളിലൊക്കെ ചെയ്തിന് ഇങ്ങനെ മൊത്തത്തിൽ ചെയ്തിട്ട് ഇവിടെ മൊത്തത്തിൽ ചെയ്തിട്ട് താഴത്ത് ഇങ്ങനെ രണ്ടാമത്തെ വരി ചെയ്ത് ഇപ്പോൾ അതാ വരിയിൽ ഏകദേശം ഇങ്ങനെ ആയിരുന്നു കേട്ടോ.
ഏകദേശം ഈ രൂപത്തിൽ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ മൊത്തം വീടിൻ്റെ. ഉണ്ടല്ലേ? ഇത്ര ഹൈറ്റിൽ കയറിയിട്ട് ചെയ്യണം, കുറച്ച് റിസ്ക്കുള്ള പരിപാടിയാണ്. ഇവിടെ അങ്ങനെ ചെയ്ത് ഇവിടെ ആ ഗ്യാപ്പൊക്കെ അടച്ച് പട്ടികേൻ്റെ, പിന്നെ ഇവിടെ അങ്ങനെ ചെയ്ത് ഇവിടെ അങ്ങനെ ചെയ്ത് ഫുള്ളായി കേട്ടോ മൊത്തത്തിൽ. ഇനി രണ്ട് മൂന്ന് ഓടിടാനുള്ളൂ, ബാക്കിയൊക്കെ ഫുള്ളാക്കി. അവിടെ അതിന് മുന്നൊക്കെ ചെയ്തിട്ടോ. പിന്നെ അതിൻ്റെ മുകളിലൊക്കെ ചെയ്ത് ഏകദേശം. ഇനി അവിടെ ആ ലാസ്റ്റ് വാട്ടർ പ്രൂഫ് ചെയ്യാനുള്ള കേട്ടോ. അപ്പോൾ നമ്മളെ ഇവിടെ മൂല, ആ അവിടെ ചെറിയ ചെറിയ മൂല, ഈ മൂലൊക്കെ ക്രോസിൽ പൊട്ടിയ ഓടുകൾ കംപ്ലീറ്റ് മാറ്റിട്ടോ. മൂല പൊട്ടിയതാണ്, ഭയങ്കര റിസ്ക്കാണ് മാറ്റാൻ. അപ്പൊ മൊത്തത്തിൽ എടുത്താണ്ട് അയച്ചുപണി മൊത്തം ചെയ്തിട്ടോ. അത് ഇനി മുകളിൽ നമ്മള് ലീക്കുള്ളവിടെ വാട്ടർ പ്രൂഫ് ചെയ്യാണ്ട് മുകളിൽ അത് ഓടെടുത്തിട്ട് വാട്ടർ സർവീസ് ചെയ്തിട്ട് ഒക്കെ ക്ലിയർ ചെയ്തിട്ട് ചൂടാക്കിയിട്ട് ഇപ്പോഴത്തെ മോഡല്. അത് നമ്മളെ മറ്റേ ചാനലുണ്ട് തീൻസ് ജെ കെ എസ്, അതിൽ കാണാട്ടോ. ഇത് നമ്മളെ ചാനലാണ് Twins for you. അപ്പോൾ രണ്ട് ചാനലുണ്ട്, ഏതെങ്കിലും ഒന്നിന് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം എല്ലാ പരിപാടിയും. ഇതിൽ എല്ലാ മോഡലും എല്ലാ വീഡിയോ ഉണ്ടാവും. അത് ഞാൻ ഇങ്ങനെ വിടും. ഞാൻ കുറച്ച് ദിവസം സുഖമില്ലാത്തതുകൊണ്ട് ഇനി അപ്പോൾ ഇനിയിപ്പോൾ നിരന്തരം വീഡിയോകൾ നിങ്ങൾക്ക് ഇങ്ങനെ വന്ന് ഇങ്ങനെ കാണാം. Okay, bye.